ഹലോ ഞങ്ങളിപ്പോ അങ്കമാലി കെ എസ് ആർ ടി സി സ്റ്റാൻഡിലാണ് ഉള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇണ്ടായിരുന്നു ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട കെ അതും ബസ് നമ്പർ ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത് ബസ് നമ്പർ കെ എൽ ഫിഫ്റ്റീൻ എ ടു സീറോ എ കെ എൽ ഫിഫ്റ്റീൻ എ ടൂ ത്രീ സീറോ എയ്റ്റ് പറയുന്ന ബസ്സാണത് ആ ബസ് ഞങ്ങള് ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു ഞങ്ങള് ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട് സഡനായിട്ട് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യമായിടിച്ച എന്താ ഉദ്ദേശം എന്താ കാണിച്ചെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ മുഖത്ത് നോക്കി ഒരക്ഷരവും ഇണ്ടാതെ ഞാൻ സൈഡിൽ നിൽക്കുന്നു ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് പോയത് എന്റെ എന്റെ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത് അല്ലെങ്കിൽ എന്റെ കാലില് ടയർ കയറ്റിട്ടാണ് അയാള് പോയത് അതിനുശേഷം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനില് കെ എസ് ആർ ടി സ്റ്റേഷനില് ബസ് ഇറങ്ങി തിരിച്ചറങ്ങി വരുന്ന സമയമായിരുന്നു അപ്പൊ വീണ്ടും ഞങ്ങള് ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു ചേട്ടന് എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട് തന്നെയാണ് നിന്നത് ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും

അപ്പൊ ഞങ്ങൾ കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്ര മാത്രം പോകുന്ന ഞങ്ങൾക്ക് അറിയില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അപ്പൊ ഈ വീഡിയോ കാണുന്ന എന്താ ഓൾറെഡി ആ ബസ്സിൽ ആൾക്കാരുണ്ട് ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന പോലും ആ ഇൻസിഡന്റ് എല്ലാ അവരും പറഞ്ഞു ഇവിടെ കൂടി നിന്ന നാട്ടുകാരും പറഞ്ഞു വണ്ടി നിർത്താം പക്ഷെ അയാള് വണ്ടി നിർത്താതെയാണ് പോയി അയാളെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയില് എന്തായാലും കാണിക്കുന്നുണ്ട് അപ്പൊ ഇതിന്റെ അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്